ദേശാടന കിളികൾ കരയാറില്ല, മൈഗ്രേറ്റിംഗ് ബേർഡ്സ് don't cry, 956-ൽ release ചെയ്ത ഒരു പത്മരാജൻ സിനിമയുടെ പേരാണ്. മുംബൈ പോലീസ് 2013-ൽ റിലീസ് ചെയ്ത പൃഥ്വിരാജ് സിനിമയുടെ പേരാണ് മുംബൈ പോലീസ്. കാതൽ the core 2023-ൽ, കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം റിലീസായ മമ്മൂട്ടി സിനിമയുടെ പേരാണ് കാതൽ the core. ദേശാടന കിളികൾ കരയാറില്ല, മുംബൈ പോലീസ്, കാതൽ the core. നാളെ ഒരു ഹിന്ദി സിനിമ റിലീസാവാനിരിക്കുകയാണ്. ഷാഹിദ് കപൂറിന്റെ, പങ്കജ് കപൂറിന്റെ മകൻ ഷാഹിദ് കപൂർ അഭിനയിക്കുന്ന വൻ ഹൈപ്പിൽ ഒരു സിനിമ നാളെ റിലീസ് ചെയ്യുകയാണ്. പേര് ദേവ. ഇവ തമ്മിലൊക്കെ എന്താണ് കണക്ഷൻ എന്നല്ലേ? 86-ലെ ദേശാടന കിളികൾ കരയാറില്ല, പൃഥ്വിരാജിന്റെ മുംബൈ പോലീസ്, കാതൽ the core മമ്മൂട്ടിയുടെ, ഷാഹിദ് കപൂറിന്റെ നാളെ റിലീസാവാനിരിക്കുന്ന ദേവ, ഇവ തമ്മിലൊക്കെ ഒരു കണക്ഷൻ ഉണ്ട്. അതാണ് ഈ വീഡിയോയിൽ ഞാൻ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമേ പറയട്ടെ, വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, അവസാനം വരെ കാണുക, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 86-ൽ റിലീസ് ചെയ്ത പത്മരാജൻ സിനിമയായിരുന്നു ദേശാടന കിളികൾ കരയാറില്ല. അതിൽ അഭിനയിച്ചത് ഷാരി, പഴയ നടി പൂച്ചക്കണ്ണുള്ള ഷാരി, കാർത്തിക, മോഹൻലാൽ എന്നിവരായിരുന്നു. ഈ സിനിമയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ 2023-ൽ കാതൽ the core release ചെയ്തപ്പോൾ അത് കണ്ടപ്പോൾ ആദ്യം നമുക്കൊരു ഞെട്ടലുണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അതിന്റെ പ്രമേയം അത് സ്വവർഗാനുരാഗമായിരുന്നു പ്രമേയമാക്കിയിരുന്നത്. സ്വവർഗാനുരാഗം പ്രമേയമാക്കി വന്ന ഒരു കമേഴ്ഷ്യൽ മമ്മൂട്ടി സിനിമയായിരുന്നു കാതൽ the core. അത് ഫാമിലീസും യൂത്തും എല്ലാവരും ഏറ്റെടുത്തു. ജിയോ ബേബി സംവിധാനം ചെയ്ത ഒരു വൻ ഹിറ്റായി മാറുകയും ചെയ്തു മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച സിനിമ. എന്നാൽ 2023-ൽ കാതൽ the കോറാണ് ആദ്യമായി സ്വവർഗാനുരാഗം പ്രമേയമാക്കിയ ഒരു സിനിമ എന്ന് പലരും കരുതിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. സ്വവർഗാനുരാഗ പ്രമേയമാക്കി മലയാളത്തിൽ റിലീസ് ചെയ്ത ആദ്യത്തെ സിനിമയാണ് 86-ൽ റിലീസ് ചെയ്ത പത്മരാജൻ സംവിധാനം ചെയ്ത മോഹൻലാൽ, ഷാരി, കാർത്തിക എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച അതിമനോഹരമായ പേര് നൽകിയ, ടൈറ്റിൽ നൽകിയ ദേശാടന കിളികൾ കരയാറില്ല എന്ന സിനിമ. പിന്നീട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം 2013-ൽ വന്ന സിനിമയാണ് മുംബൈ പോലീസ് എന്ന ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന പൃഥ്വിരാജ്, ജയസൂര്യ എന്നിവർ അഭിനയിച്ച പോലീസ് സ്റ്റോറി ആണെങ്കിലും സ്വവർഗാനുരാഗം പ്രമേയമാക്കിയ, അതും പുരുഷന്മാർ തമ്മിലുള്ള സ്വവർഗാനുരാഗം പ്രമേയമാക്കിയ ഗേ ലവ് പ്രമേയമാക്കിയ ദേശാടന കിളികൾ കരയാറില്ല ഇല്ലേ, അതിലെ ഒരു വിമൻ സെയിം സെക്സ് ലവ് ആയിരുന്നു, അല്ലെങ്കിൽ ലെസ്ബിയൻ സെയിം സെക്സ് ലവ് ആയിരുന്നു. പക്ഷേ അതിലെ വാസ്തവത്തിൽ ദേശാടന കിളികൾ കരയാറില്ലയിൽ അവർ തമ്മിലുള്ള ബന്ധം, ശാരിയും കാർത്തികയും തമ്മിലുള്ള ബന്ധം വുമാൻസ് ആണ്. അതായത് സ്ത്രീകൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പിനേക്കാൾ കൂടുതലായി നിൽക്കുന്നതും എന്നാൽ സെക്ഷൽ ബന്ധമില്ലാത്തതുമായ വുമാൻസ് എന്ന ബന്ധമാണ് എന്നും പറയപ്പെടുന്നുണ്ടെങ്കിൽ കൂടി ഈ ഗണത്തിൽപ്പെടുന്ന ആദ്യ മലയാള സിനിമയായിട്ട് തന്നെയാണ് അത് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ 13-ൽ റിലീസായ മുംബൈ പോലീസ് കുറച്ചുകൂടി ബോൾഡായ ഒരു അറ്റംപ്റ്റ് ആയിരുന്നു. സിനിമ ഹിറ്റായിരുന്നു. റോഷൻ ആൻഡ്രൂസ് ആണ് സംവിധാനം ചെയ്തത്. ബോബി സഞ്ജയ് സഹോദരന്മാരാണ് തിരക്കഥ എഴുതിയത്. ആ സിനിമയുടെ റീമേക്കാണ് നാളെ റിലീസാവാനിരിക്കുന്ന ദേവ എന്ന ഹിന്ദി ബിഗ് ബഡ്ജറ്റ് പടം. വൻ ഹൈപ്പിലാണ് വരുന്നത്. ട്രെയിലറൊക്കെ ഓൾറെഡി റിലീസായി. കോടിക്കണക്കിന് 3 കോടിയിലധികം പേര് കണ്ടു. ബോളിവുഡ് ഒരു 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 വിഷമ ഘട്ടത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ബോളിവുഡ് ഇൻഡസ്ട്രി തന്നെ. അപ്പോൾ വൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് മുംബൈ പോലീസ് എന്ന പൃഥ്വിരാജ്, ജയസൂര്യ, റോഷൻ ആൻഡ്രൂസ്, ബോബി സഞ്ജയ് കൂട്ടുകെട്ടിൻ്റെ പടത്തിൻ്റെ റീമേക്കാണ് നാളെ റിലീസാവാനിരിക്കുന്ന ദേവ എന്ന ഷാഹിദ് കപൂർ ഹിന്ദി ചിത്രം. അപ്പോൾ അതാണ് അതിൻ്റെ കണക്ഷൻ. അപ്പോൾ 2013-ല് മുംബൈ പോലീസ് റിലീസായി. 2023-ല് കാതൽ റിലീസായി. മുംബൈ പോലീസിനേക്കാളും ദേശാടനക്കിളി കലയാറിനേക്കാളും 2023-ൽ റിലീസായ കാതൽ കൂടുതൽ പേർ കണ്ടു, കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടു, കൂടുതൽ ഹിറ്റ് ആയി മാറുകയും ചെയ്തു എന്നുള്ളിടത്താണ് അതിൻ്റെ പ്രത്യേകത. എങ്കിലും അതിൻ്റെ ചരിത്രമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ 2018-ലാണ് ഈ സ്വവർഗാനുരാഗം ഒരു ക്രിമിനൽ കുറ്റമല്ലാതെയാക്കി ഇന്ത്യയിൽ മാറ്റുന്നത്. 2018 വരെ ഇതൊരു ക്രിമിനൽ ഒഫൻസ് ആയിരുന്നു. ഈ സ്വവർഗാനുരാഗം എന്ന് പറയുന്നത് ക്രിമിനൽ ഒഫൻസ് ആയിരുന്നു. 2018-ന് ശേഷം അത് ലീഗലാക്കി മാറ്റിയത് ശേഷമാണ് കാതൽ എന്ന സിനിമ വരുന്നത്. എന്നാൽ മുംബൈ പോലീസും ദേശാടന കിളികളൊക്കെ വരുന്നത് അതിനും എത്രയോ മുമ്പാണ്. 86-ലെ ദേശാടന കിളികൾ കരയാറില്ല എന്ന സിനിമ റിലീസായതിനു ശേഷം 96-ലാണ് ഹിന്ദിയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഫയർ എന്ന ഇതേ രീതിയിൽ ദേശാടന കിളി സ്റ്റൈലിൽ തന്നെ കുറച്ചുകൂടി ബോൾഡായി, കുറച്ചുകൂടി എക്സ്പ്ലിസിറ്റായി മീര നായർ സംവിധാനം ചെയ്ത ഫയർ എന്ന സിനിമ വന്നത്. ശബാന ആസ്മിയും നന്ദിത ദാസും അഭിനയിച്ച ഫയർ എന്ന സിനിമ, അത് ഫയർ, എർത്ത്, വാട്ടർ എന്ന 3 സിനിമകളുടെ ഗണത്തിൽ ആദ്യ പടമായിരുന്നു ഫയർ. തിയേറ്ററിൽ നമ്മൾ ആദ്യമായിട്ടിത് കാണുമ്പോൾ ഒരു ഞെട്ടലായിരുന്നു ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ ഫയറൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ 2019-ലാണെന്ന് തോന്നുന്നു റിലീസായ മൂത്തോൻ എന്ന സിനിമ ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്തൊരു സിനിമയായിരുന്നു. അതിൽ പലരും മലയാളികൾ കണ്ടിട്ടില്ല, അധികം ഹിറ്റായിട്ടില്ല. അതിൽ നിവിൻ പോളിയായിരുന്നു പ്രധാന വേഷത്തിൽ. അതും ഇതുപോലെ മുംബൈ പോലീസിന് ശേഷം 2013-ല് മുംബൈ പോലീസ് വന്നതിന് ശേഷം 5 വർഷത്തിന് ശേഷമാണ് മൂത്തോൻ റിലീസായത്. അത് കുറച്ചുകൂടി ബോൾഡായ ഒരു അറ്റംപ്റ്റ് ആയിരുന്നു. പക്ഷേ അതൊരു ഫെസ്റ്റിവൽ കൈൻഡ് ഓഫ് ആർട്ട് സിനിമയായിരുന്നു മൂത്തോൻ. നല്ലൊരു സിനിമയായിരുന്നു. അതിൽ അനുരാഗ് കാശ്യപ് ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. മൂത്തോൻ വന്നു. പിന്നെ ഞാൻ മേരിക്കുട്ടി പോലുള്ള ഒരുപാട് സിനിമകൾ, ജയസൂര്യൻ്റെ തന്നെ അതുപോലുള്ള ഒരുപാട് സിനിമകൾ മലയാളത്തിൽ തിലകനടക്കം അതുപോലുള്ളൊരു വേഷം ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നു. അധികം ശ്രദ്ധിക്കപ്പെട്ടില്ല. ഹിന്ദിയിലും ഒരുപാട് സിനിമകൾ വരാൻ തുടങ്ങി 21-ാം നൂറ്റാണ്ട് 2000-ന് ശേഷം. പക്ഷേ ദേശാടന കിളികൾ 86-ൽ റിലീസായതും അതിലും എത്രയോ മുമ്പ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സിനിമയായി കരുതപ്പെടുന്ന ഈ പ്രമേയം LGBTQ പ്രമേയമാക്കി വന്ന 1977-ൽ റിലീസ് ചെയ്ത ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്. അതിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ബദ്നാം ബസ്തി എന്നാണ് ആ സിനിമയുടെ പേര്. പ്രേം കപൂർ സംവിധാനം ചെയ്ത ബദ്നാം ബസ്തിയാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സ്വവർഗാനുരാഗം പ്രമേയമാക്കിയ സിനിമ എന്ന് പറയപ്പെടുന്നു. ബദ്നാം ബസ്തി അതൊരു ഹിന്ദി പടമായിരുന്നു. അതിലൊരു ലോറി ഡ്രൈവർ, ഒരു ഗുണ്ടാ തലവനും ലോറി ഡ്രൈവറുമായ ഒരാളും കഥയാണ് ആ സിനിമ. പക്ഷേ 40 വർഷത്തോളം റിലീസ് ചെയ്യാതെ എന്തോ കാരണം വശാൽ പെട്ടിയിൽ കിടക്കുകയും 2019-ലാണ് ആ സിനിമ വെളിച്ചം കാണുന്നു എന്നുള്ളിടത്താണ് അതിൻ്റെ കഥ വരുന്നത്. എങ്കിലും ആദ്യത്തെ സിനിമയായിട്ട് അതാണ് കരുതപ്പെടുന്നത്, ബദ്നാം ബസ്തി. അപ്പോൾ ദേവ നാളെ റിലീസ് ചെയ്യുമ്പോൾ അത് മുംബൈ പോലീസിൻ്റെ റീമേക്ക് ആണെന്ന് സമ്മതിച്ചു തരാൻ മടിയുള്ള ബോളിവുഡിലെ ഷാഹിദ് കപൂർ ഫാൻസും ബോളിവുഡ് വലിയ സംഭവമാണെന്ന് കരുതുന്നവരൊക്കെ ഉണ്ട്. അതിന് മുംബൈ പോലീസുമായിട്ട് ബന്ധമില്ല, അത് ടോട്ടലി ഒരു ഡിഫറെൻറ്റ് ഫിലിം. അവർക്ക് റീമേക്ക് ഡബ്ബിംഗ് എന്ന് പറയുമ്പോൾ ഒരു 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 നാണക്കേട് പോലെയാണെന്ന് തോന്നുന്നു, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രീൻ്റെ റീമേക്ക് എന്ന് പറയുമ്പോൾ. എന്തിനാലും മുംബൈ പോലീസ് ഞാൻ കണ്ടിട്ടില്ല. ദേശാടന കിളികൾ കരയാറില്ല കണ്ടതായിട്ടും ഓർമ്മയില്ല, വളരെ പണ്ടാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മുംബൈ പോലീസിന് ഞാൻ കാണാത്തതുകൊണ്ട് പ്രത്യേകിച്ചും എൻ്റെ സുഹൃത്തൊക്കെ വളരെ നല്ല അഭിപ്രായം പറഞ്ഞിട്ട് ഗംഭീര പടമായിരുന്നു എന്ന്. മൂത്തോൻ കണ്ടിരുന്നു, കാതൽ കണ്ടിരുന്നു. ഇത് രണ്ടും മിസ്സായ സിനിമകളാണ്. അതുകൊണ്ട് തന്നെ മുംബൈ പോലീസിൻ്റെ കഥ എന്താണെന്ന് കാര്യങ്ങളൊക്കെ ഒന്നും അറിയില്ല. അത് അതേപോലെയാണോ ദേവയിൽ വരാൻ പോകുന്നതെന്ന് എനിക്ക് പരിശോധിക്കാൻ കഴിയില്ല. എങ്കിലും ദേവ കാണണം എന്ന് തന്നെയാണ് കരുതുന്നത്. അതിൽ ഷാഹിദ് കപൂർ വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു ആക്ടറാണ്, നമുക്കറിയാം. ഹൈദർ, കമീനെ പോലുള്ള പടങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ചങ്ങയാണ്. ട്രെയിലറൊക്കെ കാണുമ്പോൾ വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ്, ഒരു ആക്ഷൻ ത്രില്ലറായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ അത് ഇതേ റോഷൻ ആൻഡ്രൂസ്, ഉദയനാണ് താരമൊക്കെ സംവിധാനം ചെയ്ത റോഷൻ ആൻഡ്രൂസ് തന്നെയാണ് ഹിന്ദിയിലും അത് സംവിധാനം ചെയ്യുന്നത്. അതേ ബോബി സഞ്ജയ് കൂട്ടുകെട്ട്, സഹോദരന്മാരാണ്, ബ്രദേഴ്സാണ്. നമ്മുടെ ഈ പിന്നെ ഇപ്പോൾ റിലീസായ ഇതിൻ്റെതും സഹോദരന്മാരാണ്, ഡോക്ടർ നീരജ്, ഡോക്ടർ സൂരജ്, മമ്മൂട്ടിയുടെ ഇപ്പോൾ ഓടുന്ന Dominic and the ladies purse. അതുപോലെ സഹോദരന്മാരാണ് ബോബി സഞ്ജയ് ബ്രദേഴ്സ്. അവർ തന്നെയാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത്, മേക്കേഴ്സ് എല്ലാം. അപ്പോൾ അത് നാളെ റിലീസാവുകയാണ്. അതിനെക്കുറിച്ച് പറയുമ്പോഴാണ് ഈ പണ്ട് കാലത്ത് റിലീസായ ദേശാടന കിളികൾ കരയാറില്ല, അതുപോലെ 2013 റിലീസായ മുംബൈ പോലീസ് വീണ്ടും ഹിന്ദിയിലേക്ക് വരുമ്പോൾ അതവരെങ്ങനെ റെപ്രസെൻ്റ് ചെയ്യും. ഹിന്ദിയിലിപ്പോൾ ഒരുപാട് സിനിമകൾ അതുപോലെ വന്നിട്ടുണ്ട്. പിന്നെ തുടങ്ങിയ കാര്യങ്ങൾ, പിന്നെ 2023 മമ്മൂട്ടി ചെയ്ത കാതൽ പോലുള്ള സിനിമകളെക്കുറിച്ച് എൻ്റെ ഓഡിയൻസിനോടൊന്ന് വിശദീകരിക്കാമെന്ന് കരുതിയത്. എന്തുതന്നെയായാലും ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.